ഇവിടെ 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 വൈപ്പർ ഇട്ടേ. ഇവിടെ
വൈപ്പറിട്ടേ.
അവിടെ കൂടെ കൈ കയറത്തില്ല.
വണ്ടി ഒന്ന് ഓടിച്ചേ, വണ്ടി ഓടിച്ചേ. ആ ആ ആ എളുപ്പം ഓടിച്ചേ, വണ്ടി ഓടിച്ചേ, വണ്ടി ഓടിച്ചേ. വൈപ്പറിട്ടേ, വൈപ്പറിട്ടേ, ഇട്ടേ. ഇരട്ടോ ഇരട്ടോ.
ഗിയർ വീണ് വീണ്.
ആ ആ ആ വൈപ്പറിട്ടേ.
ആ വീണു. ഇവിടെ ഇവിടെ വൈപ്പർ ഇട്ടേ, വൈപ്പർ വൈപ്പർ.
വൈപ്പറിട്ടേ.
അവിടെ അല്ല, ഇവിടെ ഇവിടെ. ഇതിട്ടേ കുഞ്ഞിത്.
ആ
ഓ ലൈറ്റ്, ഓ ഇൻഡിക്കേറ്റർ, ആ ഇൻഡിക്കേറ്റർ.
ഓ ഓ ഓ ഇൻഡിക്കേറ്റർ ഇട്ട്.
ആ ആ ആ ഇവിടെ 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 ഇതിട്ടേ.
ആ ഇനി വൈപ്പറിട്ടേ, ഇതിട്ടേ,
ഇവിടെ
വൈപ്പറിട്ടേ. ആ മിടുക്കൻ.
വൈപ്പർ ഓഫ് ചെയ്, ഓഫ് ചെയ്, ഓഫ് ചെയ്.
ഓഫി ഓഫി ഓഫി. ആ വണ്ടി പോട്ടെ, പോട്ടെ വണ്ടി. ഉം. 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 ഉം.